എട്ട് മത്സരാർത്ഥികളാണ് ഈ ആഴ്ച നോമിനേഷൻ ലിസ്റ്റിലുള്ളത്. ഈ ആഴ്ച വോട്ട് ചെയ്യാനുള്ള അവസരം ഇന്നത്തോടു കൂടി അവസാനിക്കുകയാണ്. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥികൾ ബിഗ് ബോസിൽ തുടരുമോ ഇല്ലയോ എന്ന് വോട്ടിംഗ് റിസൾട്ടിലൂടെ അറിയാൻ സാധിക്കുന്നതാണ്. ഒന്നാം സ്ഥാനം വിട്ടുകൊടുക്കാതെ ഇപ്പോഴും തുടരുന്നത് അനുമോൾ തന്നെയാണ്.
അറുപത്
അറുപത്തി അയ്യായിരത്തി എഴുന്നൂറ് വോട്ടുകളാണ് ഇതുവരെ അനുമോൾ നേടിയിട്ടുള്ളത്. ശരിക്കും ഒരു തരംഗമായി തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ് അനുമോൾ. അനുമോളെ എത്തിപ്പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും രണ്ടാം സ്ഥാനം കൈയടക്കി വെച്ചിരിക്കുന്നത് ജിസേൽ തന്നെയാണ്. ഏകദേശം നാൽപ്പത്തി ആറായിരം വോട്ടുകളാണ് ജിസേൽ നേടിയിട്ടുള്ളത്. പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് ആദില മൂന്നാം സ്ഥാനത്തേക്ക് ഇടിച്ചു കയറിയിരിക്കുകയാണ്. നാൽപ്പത്തയ്യായിരത്തി ഇരുന്നൂറ് വോട്ടുകളാണ് ആദില നേടിയിട്ടുള്ളത്. വോട്ടിങ്ങിന്റെ തുടക്കം ഡേഞ്ചർ സോണിൽ നിന്ന ഒരു വ്യക്തിയായിരുന്നു ആദില. ഇപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് ഇടിച്ചു കയറിയിരിക്കുകയാണ് ആദില. അഞ്ചാം സ്ഥാനത്തേക്ക് താഴ്ന്നു പോയ നൂറ ഇപ്പോൾ നാലാം സ്ഥാനത്തേക്ക് കയറി വന്നിരിക്കുകയാണ്. നാൽപ്പത്തയ്യായിരം വോട്ടുകളാണ് നൂറ ഇതുവരെ നേടിയിട്ടുള്ളത്. ഈ ഒരു ദിവസം കൊണ്ട് ചെറിയ ഒരു മുന്നേറ്റം കാഴ്ചവെക്കാൻ നൂറയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ആദിലയുടെയും നൂറയുടെയും ഇടിച്ചുകയറ്റം കാരണം അഞ്ചാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടിരിക്കുകയാണ് ലക്ഷ്മി. നാൽപ്പത്തിനാലായിരത്തി എണ്ണൂറ് വോട്ടുകൾ മാത്രമേ ലക്ഷ്മിക്ക് ഇതുവരെ നേടാൻ സാധിച്ചിട്ടുള്ളൂ. ലക്ഷ്മിക്ക് വോട്ട് നല്ല രീതിയിൽ തന്നെ കുറഞ്ഞിട്ടുമുണ്ട്. ആറാം സ്ഥാനത്ത് ഇപ്പോഴും തുടരുന്നത് നെവിൻ തന്നെയാണ്. മുപ്പത്തിനാലായിരത്തി തൊള്ളായിരം വോട്ടുകളാണ് നെവിന് നേടാൻ സാധിച്ചിട്ടുള്ളത്. നെവിൻ ഇപ്പോഴും ഡേഞ്ചർ സോണിൽ തന്നെയാണ് നിലനിൽക്കുന്നതും. ഏഴാം സ്ഥാനത്ത് ഒരു മാറ്റവുമില്ലാതെ തുടരുന്നത് സാബുമാൻ തന്നെയാണ്. മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ് വോട്ടുകൾ മാത്രമാണ് സാബുമാന് ഇതുവരെ നേടാൻ സാധിച്ചിട്ടുള്ളത്. ഈ ആഴ്ച ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ പുറത്തു പോകാൻ ചാൻസ് ഉള്ള ഒരു കണ്ടസ്റ്റന്റ് അത് സാബുമോൻ തന്നെയായിരിക്കും. എട്ടാം സ്ഥാനത്ത് ഇപ്പോഴും ഒരു മാറ്റവുമില്ലാതെ തുടരുന്നത് ഒനിയൽ തന്നെയാണ്. മുപ്പതിനായിരം വോട്ടുകൾ മാത്രമേ ഒനിയൽ സാബുവിന് നേടാൻ സാധിച്ചിട്ടുള്ളൂ. ഈ ആഴ്ച പുറത്തു പോകാൻ ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത് ഒനിയൽ തന്നെയായിരിക്കും. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന മത്സരാർത്ഥികൾ ആരാണെന്ന് കമൻറ്റ് ചെയ്യാമോ?